ഹായ് ഗെയ്സ്, നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് മാങ്കുസ്റ്റീനാണ് ഇത്. അകത്തി പിടിയെന്നല്ലേ കാണത്തുള്ളൂ, ദൂരെ പിടിച്ചാൽ കാണാം. അത്രയൊന്നും ദൂരെ പിടിക്കണ്ട, നീ ക്യാമറയുടെ കീഴിലോട്ട് കൊണ്ടുവരാതിരുന്നാൽ മതി. ഓ.
ഇപ്പൊ റെഡിയായ?
കയ്യിൽ നിന്ന് ഇപ്പം ഫോൺ പോയേനെ. അപ്പോൾ
മാങ്കോസ്തി, മാങ്കോസ്തി.
നമുക്ക് ഈ വർഷം ആദ്യം കിട്ടിയ മാങ്കുസ്തിയാണ്.
ഇത് രണ്ട് വേറെ നല്ലതുണ്ടോ?
അപ്പം നമ്മൾ പൊട്ടിച്ചേക്കത്തു നല്ല അടിപൊളി ടേസ്റ്റാണ് മാങ്കുസ്തി. കഴിക്കാത്തവരുണ്ടെങ്കിൽ അവരോടായിട്ട് പറയുക, അല്ലാത്തവർക്കറിയായിരിക്കും, കഴിച്ചിട്ടുള്ളവർക്കറിയായിരിക്കും മാങ്കുസ്തിയുടെ ടേസ്റ്റ് എന്താണെന്നുള്ളത്.
നമുക്ക് പൊട്ടിച്ചു.
എൻ്റെ സൗണ്ടിനൊരു വ്യത്യാസമുണ്ട്. എനിക്ക് പനി വന്നതിന് ശേഷം സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്.
ഈ വേഗമുണ്ട് ചെറുതായിട്ട്. അമ്മ.
അങ്ങനെയല്ല പൊട്ടിക്കുന്നത്.
പൊട്ടുന്നുണ്ടോ? ആ, പൊട്ടിച്ചു.
അങ്ങനെയല്ല പൊട്ടിക്കുന്നത്.
പൊട്ടി.
ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടി. ഈ ഫോൺ ഇങ്ങനെ പിടി. നിങ്ങൾ പിടിച്ച് കാണിക്കാം. പിടി, ഈ ഫോൺ പിടിടി. അങ്ങനെ പിടിച്ചോണേ. കണ്ടോ മാങ്കുസ്തി പൊട്ടിക്കുന്നത് കണ്ടോ? കണ്ടോ?
പിടി പിടി, ഞാൻ തിന്നട്ടെ.
അപ്പോൾ ആദ്യം ആദ്യം ഇത്
സാപ്പിട്ടു. കുരുവില്ലാത്ത മാങ്കോസ്തി.
വലിയ കുരു കാണുവേ കേട്ടോ. ഇതിനകത്താണെങ്കിൽ കുഞ്ഞു കുരുക്കളും കാണിക്കാം കാണിക്കാം. കണ്ടോ, വലിയൊരു കുരുവുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ മേടിച്ച് കഴിക്കുക.
ഇപ്പൊ കടയിലൊക്കെ തൂങ്ങി കിടക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ.
ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്, ഈ മാങ്കുസ്തിയുടെ സീസണാണിപ്പം.
മാങ്കുസ്തി, റംബൂട്ടാൻ.
ഇപ്പം കടകളിലൊക്കെ കിട്ടും. ഈ കാണുന്നതാണ് നമ്മുടെ എല്ലായിടത്തും വീട്ടിലെ മാങ്കുസ്തി. പിന്നെ മാങ്കുസ്തിയുടെ കാണിച്ചിട്ട് വലിയ മാങ്കുസ്തി, അപ്പം മാങ്കുസ്തി ഉണ്ടാകുന്നത്. അപ്പം നമുക്കതിൻ്റെ കായൊക്കെ ഒന്ന് കാണാം. അതിൻ്റെ കായ ഉണ്ടാക്കി കിടക്കുന്നതാണിത് കണ്ടോ. പഴുത്തില്ല. ഇതിലൊക്കെ കായ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഉണ്ട്, ഇങ്ങനെയാണ് ഇതിൻ്റെ കായൊക്കെ ഉണ്ടാകുന്നത്.
ഇവിടെ ഉണ്ടായിരുന്നു.
അതാണ്ട് ഇവിടെ ഉണ്ട് കണ്ടോ. നമ്മുടെ വസ്തുവിൻ്റെ അതിരാണ് ഇപ്പം കിടക്കുന്നത്.
സൈഡിലൊക്കെ വിളിച്ച് വന്നിട്ടുണ്ട്.
അങ്ങനത്തുണ്ട്, കുറേ ഉണ്ട്.
അവിടെ ഒരു കൊച്ചൊരു കാര്യമുണ്ട്.
കാണിക്കാം.
പഴുത്ത് അങ്ങോട്ടേക്കുണ്ടായിരുന്നു.
ഇത് പഴുത്ത് വരുന്നുണ്ട്. പോടി. ഇതാണ് നമ്മുടെ മാങ്കുസ്തി എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ അടുത്ത വീട്ടിലെ നല്ല മാങ്കുസ്തി എന്ന് മരമെന്ന് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞാണ്. ഇങ്ങനെ വലുതാകും. നല്ല ഒരു പന്തലിട്ട പോലെയാണ്, ഇങ്ങനെ കൂമ്പാരം പോലെ അല്ലേ, ക്രിസ്മസ് ട്രീ ഒക്കെ വരത്തില്ല, അതേപോലെയാണ് ഈ മരം ഉണ്ടാകുന്നത്. കാണിക്കാം.
ഈ ഒരു മരം ഉണ്ടെങ്കിൽ അത്രയും ഏരിയ ഇത് കവർ ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ചെറിയൊരു വീഡിയോ ആണേ.
നമ്മൾ അവിടെ ഉണ്ടെന്നേ.